കുഞ്ഞുങ്ങളെ വളർത്തുന്ന എൻ്റെ മുമ്പിലിരിക്കുന്ന അമ്മമാരായിട്ടുള്ള ആളുകൾ, നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അറുതി വരുത്തുവാൻ സാധിക്കൂ. കുഞ്ഞുങ്ങളെ നിങ്ങൾ വളർത്തുമ്പോൾ പത്ത് വയസ്സുവരെ അവരുടെ കൂടെ നിൽക്കണമെന്ന് ഗുരു പറഞ്ഞു. പത്ത് വയസ്സുവരെ നിങ്ങൾ അവരുടെ കൂടെ നിൽക്കണം, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. ഒരമ്മയെപ്പോലെ ആ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് കേൾക്കുവാൻ അറിയുവാൻ കഴിയുന്ന ഒരാൾ ഈ ലോകത്തിലില്ല. ഈ ഭൂമിയിലേക്ക് ഒരു കുഞ്ഞു വരുന്ന സമയത്ത് അവൾ ദൈവത്തോട് ചോദിച്ചു, ഈ അന്തരീക്ഷത്തിൽ നിന്നും ഈ ഭൂമിയിലേക്ക് ഞാൻ ഇറങ്ങിപ്പോയാൽ എന്നെ സംരക്ഷിക്കാൻ അവിടെ ആരുണ്ട്? അപ്പൊ ദൈവം പറഞ്ഞു, അമ്മ. നീ ഭൂമിയിലേക്ക് നടന്നു വരുന്ന സമയത്ത് നിന്നെ പിച്ചവെപ്പിക്കുവാൻ, പത്തു മാസം സ്വന്തം ഉദരത്തിൽ നിന്നെ വഹിക്കുവാൻ, അത് കഴിഞ്ഞ് നിന്നെ ഈ ലോകം കാണിക്കുവാൻ ഒരു ഉപകരണത്തെ ഞാനവിടെ കാത്തുവെച്ചിട്ടുണ്ട്. അതാണ് അമ്മ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് പ്രസവ വേദനയാണ്. ഒരു മനുഷ്യന് സഹിക്കുവാൻ കഴിയുന്ന വേദനയുടെ ഒരു ഡെസിബലുണ്ട്. അതിനേക്കാൾ എത്രയോ വലിയ വേദന സഹിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അമ്മ നമ്മുടെ പിറവിക്ക് കാരണമാകുന്നത്. അടുപ്പിനടുത്തു നിന്നും മക്കളെ അടുപ്പിക്കുവാനായി അമ്മ കടന്നു വരേണ്ടിയിരിക്കുന്നു. നിങ്ങൾ കൂടുതൽ സമയവും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൂടെ ചിലവഴിക്കുക. യുദ്ധത്തിൽ തൻ്റെ നൂറ് പുത്രന്മാരെയും നഷ്ടപ്പെട്ട ഗാന്ധാരി ഭഗവാൻ കൃഷ്ണനോട് ചോദിച്ചു, അവിടുന്ന് ഈശ്വരനല്ലേ? അങ്ങ് വിചാരിച്ചാൽ എൻ്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാനായി ഒരു പുത്രനെയെങ്കിലും ബാക്കി വെച്ചുകൂടെ? ആ സമയത്ത് ഗാന്ധാരിയുടെ ചോദ്യം കേട്ട് പുഞ്ചിരി തൂകിയ ശ്രീകൃഷ്ണ പരമാത്മാവ് പറഞ്ഞു, നോക്കാമായിരുന്നമ്മേ, എന്നാൽ ഒരു അമ്മ നോക്കാത്ത ഒരു കുഞ്ഞിനെ കാക്കുവാൻ ഒരു ദൈവത്തിനും കഴിയുകയില്ല. ഒരമ്മ നോക്കാത്ത ഒരു കുഞ്ഞിനെ കാക്കുവാൻ ഈ ലോകത്തിൽ ഒരു ദൈവത്തിനും കഴിയുകയില്ല. ഗാന്ധാരി മക്കളെ നല്ലത് പഠിപ്പിച്ചില്ല. അവരെ മറ്റുള്ളവരോട് യുദ്ധം ചെയ്യുവാനാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇല്ലാതാക്കുവാനാണ് ചെറുതിലേ മുതൽ പഠിപ്പിച്ചത്. അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ അവരുടെ ഇൻബോണായി അല്ലെങ്കിൽ ജന്മനാ ഉള്ള അവരുടെ വാസനകളെ തിരുത്തുവാൻ ഗാന്ധാരി തയ്യാറാകാത്തതിൻ്റെ കാരണം ചരിത്രത്തിലെ ഏറ്റവും വലിയ യുദ്ധമായി നമ്മൾ കാണുന്നു.
കുഞ്ഞുങ്ങളെ വളർത്തുന്ന സമയത്ത് അവരുടെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുവാൻ മാതാപിതാക്കൾ തയ്യാറാകണം. ആഹാരം പാചകം ചെയ്യുന്നത് അമ്മയാണെങ്കിൽ അഹന്ത നശിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആഹാരം ചെയ്യേണ്ടതെന്ന് ഗുരു പറയുകയുണ്ടായി. ഭക്ഷണം സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ഉണ്ടാക്കിക്കൊടുത്താൽ ആ വ്യക്തിയെ ഏത് തരത്തിലും മാറ്റിയെടുക്കുവാൻ സാധിക്കുമെന്ന് പറയുകയുണ്ടായി. നമുക്കെല്ലാവർക്കും ഇപ്പോൾ പഠിക്കുവാൻ പോകുന്ന മക്കൾക്ക്, വിദേശത്ത് പോയിരിക്കുന്ന മക്കൾക്ക്, അല്ലെങ്കിൽ ദൂര സ്ഥലങ്ങളിൽ പഠിക്കുന്ന മക്കൾക്കൊന്നും നമുക്ക് ആഹാരമുണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ അതൊരു സന്ദേശമാണ്. അബ്ദുൾ കലാമിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ പ്രസിഡന്റായിരുന്നു. ആ അമ്മ ആഹാരമുണ്ടാക്കുന്ന സമയം അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ തന്നെ അദ്ദേഹം എഴുതി, എൻ്റെ അമ്മ ആഹാരമുണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ഭർത്താവിനും മക്കൾക്കും ഇതിലൂടെ എന്ത് നന്മയാണോ കിട്ടേണ്ടത് അത് കിട്ടണം. ആ നന്മ കിട്ടിയോ എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ ആ മകനെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം. ഒരു കുട്ടിക്ക് പത്ത് വയസ്സ് തികയുന്നതിന് മുമ്പ് ജീവിതത്തിൽ പകരേണ്ടുന്ന മൂല്യങ്ങൾ അവനെ പഠിപ്പിക്കണമെന്ന് പറയും. പിന്നീടുള്ള ജീവിതത്തിൽ അവർ ആ കുഞ്ഞുങ്ങൾ പിന്തുടരുന്നത് അതാണെന്ന് പറയും. പണ്ടൊക്കെ നമുക്കറിയാം, അമ്മമാരായിട്ടുള്ളവർ കുഞ്ഞുങ്ങളെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് താരാട്ട് പാടിയൊക്കെയാണ് ഉറക്കുന്നത്. കുഞ്ഞു കഥകളും കവിതകളും ഒക്കെ പറഞ്ഞു കൊടുക്കും. ഇന്നാണെങ്കിൽ നമ്മൾ കാണിക്കുന്നത് ഈ പറയുന്ന ഏതെങ്കിലും യൂട്യൂബിലെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ കാര്യങ്ങളാണ്. നല്ല കാര്യങ്ങൾ മക്കളെ അതിലൂടെ കാണിക്കുവാൻ ശ്രമിക്കുക. ഈ പ്രായത്തിൽ അവർക്ക് വേണ്ടത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ സാമീപ്യമാണ് എങ്കിൽ അമ്മയുടെ പ്രാർത്ഥന കൊണ്ട് മക്കളുടെ ദുരിതങ്ങൾ പകുതി, ജീവിതത്തിലെ ദുരിതങ്ങൾ പകുതി തീരുമെന്ന് പറയും. ഈ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിക്കുവാനായി പോകുമ്പോൾ സൂര്യൻ ചോദിച്ചു, ഞാൻ പോയാൽ ഈ ഭൂമിക്ക് വെളിച്ചം പകരുവാൻ ആരുണ്ട്? ആ സമയത്ത് പറന്നു നടന്നിരുന്നൊരു മിന്നാമിനുങ്ങ് പറഞ്ഞു, അങ്ങ് പോയാൽ എന്നെ ലാവും വിധം ഈ ലോകത്തിന് ഞാൻ വെളിച്ചം പകരാം. ഒരു മിന്നാമിനുങ്ങിന് പോലും തൻ്റെ ദൗത്യത്തെക്കുറിച്ച് വളരെ വലിയ ചിന്തയുണ്ട് എങ്കിൽ കുഞ്ഞുങ്ങളായ നമ്മുടെ മക്കൾ ഈ ലോകത്തിൻ്റെ ഭാഗധേയത്വം നിർവഹിക്കേണ്ടവരാണ് എന്ന്. അപ്പം ഞാൻ നേരത്തെ കെ ആർ നാരായണൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് സൂചിപ്പിച്ചു.
അദ്ദേഹം ഒറ്റപ്പാലം എന്ന് പറയുന്ന സ്ഥലത്ത് തിരഞ്ഞെടുപ്പ് നിൽക്കുന്ന സമയം, ആ തിരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടാണ് അദ്ദേഹം സയൻസ് ആൻഡ് ടെക്നോളജിയുടെ മിനിസ്റ്ററായി, രാജീവ് ഗാന്ധിയുടെ മന്ത്രിസഭയിൽ. അപ്പം അദ്ദേഹം തിരഞ്ഞെടുപ്പിന് നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ എതിരാളിയായ സാമാജികൻ ഒരു വലിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, കെ ആർ നാരായണന് മുണ്ടുടുക്കാൻ അറിയാൻ പാടില്ല, കെ ആർ നാരായണന് മുണ്ടുടുക്കാൻ അറിയാൻ പാടില്ല. അദ്ദേഹം ബർമ്മയുടെ, ചൈനയുടെ, മറ്റ് ലോകരാജ്യങ്ങളുടെ, ഇന്ത്യയുടെ പ്രതിനിധിയായി അംബാസഡറായിരുന്ന സമയത്ത് അദ്ദേഹം ഒരു ഇറക്കുമതി ചെയ്ത ഒരാളാണ്, കെട്ടിയിറക്കിയ ഒരാളാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ അദ്ദേഹത്തിൻ്റെ എതിരാളിയായ സാമാജികൻ പറഞ്ഞത് കെ ആർ നാരായണന് മുണ്ടുടുക്കുവാൻ അറിയാൻ പാടില്ല. ഈ സമയത്ത് നാരായണൻ അത് കഴിഞ്ഞുള്ളൊരു പ്രസംഗത്തിൽ മറുപടി പറഞ്ഞു, എനിക്ക് മുണ്ടുടുക്കുവാൻ മാത്രമല്ല മുണ്ട് മുറുക്കി ഉടുക്കുവാനും അറിയാം. എനിക്ക് മുണ്ടുടുക്കുവാൻ മാത്രമല്ല മുണ്ട് മുറുക്കി ഉടുക്കുവാനും അറിയാം. എൻ്റെ അച്ഛനൊരു വൈദ്യനായിരുന്നു. ഈ നാട്ടിലൊക്കെ മൊത്തം അലഞ്ഞ് നടന്ന് ആളുകൾക്ക് മരുന്ന് കൊടുത്ത് ആരോടും പ്രതിഫലം വാങ്ങാതെ അവർ അവരെന്തെങ്കിലും ഒരു അരിയോ അല്ലെങ്കിൽ നെല്ലോ എന്തെങ്കിലും സാധനങ്ങൾ കൊടുത്ത് രാത്രിയുടെ അന്ത്യയാമത്തിൽ ഞങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോൾ എൻ്റെ അച്ഛൻ വരും. വന്നിട്ട് ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഞാൻ ഞെട്ടി ഉണരും, എൻ്റെ അമ്മ നെല്ല് കുത്തുന്ന ശബ്ദം കേട്ടിട്ട്. അച്ഛൻ കൊണ്ടുവരുന്ന ആ ധാന്യം രാത്രിയിൽ കുത്തി അരിയാക്കി അത് കഞ്ഞിയാക്കി കുടിച്ച ഒരു ഓർമ്മ. വിവിധ സ്ഥലങ്ങളിൽ ഞാൻ അംബാസഡറായിട്ട് പോയിരുന്നിട്ട് പോലും ലോകത്തിലെ ഏറ്റവും വലിയ ഡിന്നറുകളെ ഞാൻ അഭിമുഖീകരിച്ചിട്ട് പോലും അന്ന് എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നും ഉണ്ടാക്കി കിട്ടിയ ആഹാരം പോലെ എനിക്ക് പിന്നെ ജീവിതത്തിൽ കഴിക്കുവാൻ സാധിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞതെന്ന് പറയുന്നത് ആ അമ്മയുടെ സ്നേഹവും അച്ഛൻ്റെ ത്യാഗവുമാണ്. അബ്ദുൽ കലാമിനെ കുറിച്ച് പറഞ്ഞതുപോലെ സ്വന്തം മാതാവിനെക്കുറിച്ച് അത്ര അഭിമാനത്തോടുകൂടി പറയുവാൻ സാധിക്കുന്ന തരത്തിൽ ലോകത്തിൻ്റെ ഭരിക്കുന്ന ആളുകൾ, ലോകത്തിനെ നിയന്ത്രിക്കുന്ന ആളുകൾ വളർന്നു വന്നിട്ടുണ്ട് എങ്കിൽ ഓരോ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളവും ഓരോ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളവും അവരോടുള്ള പരസ്പരമുള്ള ദൗത്യത്തെ എങ്ങനെ നിർവഹിക്കണമെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഇതുപോലെയുള്ള ആശ്രമങ്ങളിൽ വരുന്നത്, അമ്പലത്തിൽ വരുന്നത്, പള്ളിയിൽ പോകുന്നത്, ഓരോ ആരാധനാലയങ്ങളിൽ പോകുന്നത് അവിടെ ചെന്നിട്ട് വിശ്വാസത്തിൻ്റെ പേരിൽ കലഹിക്കാനല്ല.
നമ്മുടെ മക്കളെ എങ്ങനെ വളർത്തണമെന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പത്തു മക്കളെ നൊന്ത് പ്രസവിച്ച ഒരമ്മ, ഈ പത്തു മക്കൾക്കും കൂടി പിന്നീട് അമ്മ പ്രായമാകുന്ന സമയത്ത് അമ്മയെ നോക്കുവാൻ സാധിക്കാതെ വരുന്നു. ഒരാൾ ഒരു വർഷത്തിലെ ഒരു മാസം അമ്മയെ നോക്കിയാൽ പന്ത്രണ്ട് മാസമോ അല്ലെങ്കിൽ പത്ത് മാസമോ എന്ന് പറയുന്നത് അമ്മയെ നോക്കാൻ ആളുകളുണ്ട്. അമ്മ മാത്രമല്ല, അല്ലെങ്കിൽ പ്രായമായ അച്ഛനും അമ്മയും മാത്രമല്ല, മകൻ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന സമയത്ത് അമ്മയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്ന മരുമകളെ ഉൾക്കൊള്ളുവാൻ എന്ന് പറയുന്നത് ബുദ്ധിമുട്ട്, അവളുടെ കൂടെ ജീവിക്കുവാൻ എന്ന് പറയുന്നത് ബുദ്ധിമുട്ട്. മകൻ കല്യാണം കഴിക്കുന്നു അല്ലെങ്കിൽ മകൾ കല്യാണം കഴിക്കുന്നു, കുടുംബത്തിലാണ് താമസിക്കുന്നെന്നുണ്ടെങ്കിൽ ആദ്യം പറയുന്നു ഞങ്ങൾക്ക് മാറണം, ആ വാക്കാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ പറയുന്ന അമ്മയെ നോക്കുന്നില്ല അല്ലെങ്കിൽ അച്ഛനെ നോക്കുന്നില്ല എന്ന് പറയുന്നത് പോലെ തന്നെ തിരിച്ച് മക്കളോട് അമ്മയ്ക്കും അച്ഛനും ആ തരത്തിൽ നീതി പുലർത്തുവാൻ കഴിയുന്നില്ല എന്ന കാര്യം കൂടി നമ്മൾ ഒരിക്കലും വിസ്മരിക്കുവാൻ പാടില്ല. മകന് ജോലി, മകൾക്ക് ജോലി, അല്ലെങ്കിൽ മകന്റെ ഭാര്യയ്ക്ക് ജോലി, വീട്ടിൽ മാതാപിതാക്കൾ തനിച്ച്, അവരുടെ ജീവനോപാധി തേടി പോകുമ്പോൾ വീട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന മാതാപിതാക്കളെ ചിലപ്പോ പരിചാരകരെയോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെയോ വെച്ചുകൊണ്ട് ഈ മക്കൾ നോക്കുന്നു. അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, മക്കളുടെ സാന്നിധ്യം അമ്മ ആഗ്രഹിക്കുന്നു. അതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾ. മരുമകനെ ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നില്ല, മരുമകളെ ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വളർന്നു വരുന്ന വ്യവസായം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ അനാഥാലയങ്ങളാണ്. ഏറ്റവും കൂടുതൽ വളർന്നു വരുന്ന വ്യവസായം. കാരണം എന്ന് പറയുന്ന ആ അനാഥാലയത്തിലുള്ള ബഹുഭൂരിപക്ഷ ആളുകളും, ഞാൻ പലയിടത്തും പോയി സംസാരിക്കാറുണ്ട്, ബഹുഭൂരിപക്ഷ ആളുകളും അമ്മമാരോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പ്രായമായിട്ടുള്ള അച്ഛന്മാരോ ആണ്. ഇതിനകത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒന്നും നമുക്കൊരിക്കലും മക്കളെ കുറ്റം പറയുവാൻ സാധിക്കുകയില്ല. ഫിഫ്റ്റി പെർസെൻറ്റ് അല്ലെങ്കിൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഇരിക്കും. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഈ മാതാപിതാക്കളും കൂടി ഉണ്ടാക്കുന്ന പ്രശ്നമാണ്. പക്ഷെ പറയുമ്പോൾ എന്താണ്, മക്കൾ മാതാപിതാക്കളെ നോക്കുന്നില്ല, അവരെ ഉപേക്ഷിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കുടുംബ ബന്ധങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശക്തമായ വേരോട്ടമുള്ള സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യമാണ്. കുന്തി ദേവി അർജുനന്റെ പത്നിയായ സുഭദ്രയ്ക്ക് കൊടുക്കുന്നൊരു ഉപദേശമുണ്ട്. മകളെ, നീ വീരശൂര പരാക്രമികളായ മക്കൾക്ക് ജന്മം കൊടുക്കുവാനല്ല പ്രാർത്ഥിക്കേണ്ടത്, മഹാപണ്ഡിതന്മാരായ മക്കൾക്ക് ജന്മം കൊടുക്കുവാൻ വേണ്ടി നീ പ്രാർത്ഥിക്കാൻ പാടില്ല. ഭാഗ്യമുള്ള പുണ്യമുള്ള ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ നീ പ്രാർത്ഥിക്കണം. അവരുടെ അനുഭവം കൊണ്ടാണ് പറഞ്ഞത്.
കുന്തിദേവിയുടെ മക്കളായിട്ടുള്ള പഞ്ചപാണ്ഡവന്മാർ വീരശൂര പരാക്രമികളായിട്ടുള്ള ആളുകളായിരുന്നു. എന്താ പ്രയോജനം? ധർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്തു, ശരിയാണ്. പക്ഷെ സഹോദരന്മാരായിട്ടുള്ള ആളുകൾ കബന്ധങ്ങളറ്റ് ആ കുരുക്ഷേത്ര ഭൂമി എന്ന് പറയുന്നത് യുദ്ധം കഴിഞ്ഞതിന് ശേഷം ധർമ്മപുത്രർ ആ സ്ഥലം സന്ദർശിച്ച സമയത്ത് അദ്ദേഹം ആ യുദ്ധക്കളത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ പെട്ടെന്ന് കാൽ പിൻവലിച്ചു. കാരണം രക്തം തളം കെട്ടിക്കിടക്കുന്നു. തൻ്റെ മാതുലന്മാരായ ആളുകളുടെ, തൻ്റെ സഹോദരന്മാരായിട്ടുള്ള ആളുകളുടെ, തൻ്റെ അമ്മാവന്മാരായിട്ടുള്ള ആളുകളുടെ, തൻ്റെ ബന്ധുക്കളായിട്ടുള്ള ആളുകളുടെ, തൻ്റെ സഹ തൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുടെ എല്ലാവരുടെയും ശവശരീരങ്ങൾ ആനയുടെയും കുതിരയുടെയും ഒക്കെ ചിതറിത്തെറിച്ച കബന്ധങ്ങൾ, അമ്മമാരുടെയും സഹോദരിമാരുടെയും വിലാപങ്ങൾ, കത്തുന്ന ചിതയുടെ കരിഞ്ഞ മണം ആ അന്തരീക്ഷത്തെ മൊത്തം തപ്തമാക്കി. അതിൽ നിന്നാണ് കുന്തിദേവിക്ക് അഗാധമായ ദുഃഖമുണ്ടായത്. അപ്പോഴാണ് അവർ അർജുനന്റെ ഭാര്യയോട് പറഞ്ഞത്, നീ ജന്മം നൽകേണ്ടത് വീരശൂര പരാക്രമികളെ തരുവാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ളതല്ല. അമ്മയുടെ ചിന്തകൾ ഉദരത്തിൽ വെച്ച് തന്നെ കുഞ്ഞിനെ സ്വാധീനിക്കും എന്ന് ശാസ്ത്രം ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇതൊക്കെ ആർഷഭാരത സംസ്കാരത്തിൽ, സനാതന സംസ്കാരത്തിൽ, നമ്മുടെ പുരാണങ്ങളിലും വേദങ്ങളിലും ഉപനിഷത്തുകളിലും ശ്രുതികളിലും സ്മൃതികളിലുമൊക്കെ നിരന്തരമായി ചായ കുടിക്കുന്ന പോലെ പറഞ്ഞിട്ടുള്ളതാണ്, എപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അമ്മയുടെ ചിന്തകൾ ഉദരത്തിൽ വളരുന്ന കുഞ്ഞുങ്ങളെ ബാധിക്കുന്നു. അഷ്ടാവക്രൻ എന്ന് പറയുന്ന ഒരാളിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അച്ഛൻ വേദോച്ചാരണത്തിൽ തെറ്റ് വരുത്തിയ സമയത്ത് ഗർഭസ്ഥ ശിശു അഷ്ടാവക്രൻ എന്ന് പറയുന്നത് വയറ്റിൽ അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന ആളായിരുന്നു. ജനിച്ച് വീണ സമയത്ത് എട്ട് വളവുകളുണ്ട് എന്ന് പറയുന്നു. എട്ട് വളവുകൾ. അഭിമന്യുവിൻ്റെ കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ശ്രീകൃഷ്ണന് ശ്രീകൃഷ്ണൻ അർജുനന് ഈ ചക്രവ്യൂഹം ചമയ്ക്കുന്നതിനെക്കുറിച്ചുള്ള കഥ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അർജുനനും ഭാര്യയും ഉറങ്ങിപ്പോയി. ഈ സമയത്ത് ശ്രീകൃഷ്ണൻ ഒരു മൂളൽ കേട്ടു. ആരാണ് എന്ന് ചോദിച്ച സമയത്ത് എന്താണ്, ഉള്ളിൽ കിടക്കുന്ന ഈ സുഭദ്രയുടെ ഉള്ളിൽ കിടക്കുന്ന, സുഭദ്ര എന്ന് പറയുന്ന ശ്രീകൃഷ്ണന്റെ സിസ്റ്ററാണ്, സുഭദ്രയുടെ ഉള്ളിൽ കിടക്കുന്ന ആ കുഞ്ഞ് ഈ ഉദരത്തിൽ കിടന്നുകൊണ്ട് ശ്രീകൃഷ്ണൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവനെ നമ്മുടെ ശരീരത്തിൽ നിലനിർത്തി നമ്മുടെ കുട്ടികൾക്കൊപ്പം ജീവിക്കുവാൻ ശക്തി പകരുന്നത് ദൈവത്തിൻ്റെ ശക്തിയാണ്. ഇവിടെ ഗുരുവിൻ്റെ ശക്തി എന്ന് പറയും. നിങ്ങളെപ്പോലെയുള്ള ആളുകൾ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി എന്ന് പറയും. ഒന്നിനെയും ഞാൻ നിഷേധിക്കുന്നില്ല.